ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് Kasaragod ഫെസ്റ്റിലേക്കാണ് കേട്ടോ. ഒക്ടോബർ 31-ന് സ്റ്റാർട്ടായിട്ടുണ്ട്. പക്ഷെ പോകാനൊട്ടും ടൈം കിട്ടിയിട്ടുണ്ടായിട്ടാ, അതുകൊണ്ട് പോവാതിരുന്നതാണ്. അപ്പോൾ എങ്ങനെയുണ്ട് Kasaragod fest എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ കൂടെ ഉപ്പാവും ഉമ്മാവും കൂടി വന്നിട്ടുണ്ടായിന്. ഇറങ്ങാൻ 3-4 സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഉപ്പാൻ്റെ കയ്യും പിടിച്ചിട്ട് താഴെ ഇറക്കുന്നതാണ്. പക്ഷേ തിരിച്ചു വരുമ്പോൾ അങ്ങനെ സ്റ്റെപ്പും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഈസി ആയിട്ട് പോയിട്ട് വരാൻ വേണ്ടിയിട്ട് പറ്റീനി ഞങ്ങൾക്ക്. പിന്നെ തിരക്ക് എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ തിരക്കിട്ടുണ്ടായിരുന്നു. ഞായറാഴ്ച ആയിട്ടുണ്ടായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തിരക്കായത് കാരണം നയാസ് അയിലും പോയിട്ട് ഓനെ മിസ്സാവണ്ട വെച്ചിട്ട് ഓൻ്റെ ബാക്കിൽ തന്നെ നെയിലാട് പോയിക്കോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ആടെ അതിൻ്റെ ഉള്ളിൽ എത്തിക്കഴിഞ്ഞ് പിന്നെ മിസ്സായെങ്കിൽ പിന്നെ എവിടെ നിന്ന് കിട്ടാനാണ്. കാരണം അതിലെങ്കിൽ പുറത്ത് പോയെങ്കിൽ പിന്നെ കാണാറായി പോകണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഓനൊന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പോയത്. അവിടെ ഒരു അത്ഭുത വെള്ളച്ചാട്ടം ഉണ്ടെന്ന് കുറേ ദിവസമായി പറയുന്നുള്ളത്. അപ്പം അങ്ങനെ അതും കൂടി ഒന്ന് നോക്കാന്ന് വെച്ച് പിള്ളേർക്ക് പൊളിച്ചല്ലേ വെള്ളച്ചാട്ടമല്ലേ കാണുന്നത്. അങ്ങനെ നമ്മൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് എത്തിന് കേട്ടോ. പുറത്തുനിന്ന് കാണുന്ന പോലെ ഒന്നല്ല, ഉള്ളു സത്യം പറഞ്ഞെങ്കിൽ ഭയങ്കര ഭയങ്കര എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. പോവാത്തവരാണെങ്കിൽ എന്തായാലും ഇനിയങ്ങ് പോയിട്ട് നോക്കുക. കാരണം ഈ മാസം വരെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. പോവാത്തവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് പോയിട്ട് നോക്കുക, അടിപൊളിയാണെങ്കിൽ പിള്ളമാരെ കൂട്ടി തന്നെ പോയറവേ. എന്താ വെച്ചെങ്കിൽ ഈ വെള്ളച്ചാട്ടമെല്ലാം പിള്ളമാർക്കല്ലാണ്ട് വേറെ ആർക്കും ഒരു എൻജോയ്മെൻറ്റ് ഉണ്ടാകുന്നത്. പിന്നെ ഉപ്പാക്കും കൂടി കാണാമെന്ന് പറഞ്ഞിട്ട് സ്റ്റെപ്പ് കയറിയിട്ട് പോയിന്. അതും 2-3 സ്റ്റെപ്പ് ഉണ്ടായിന്. അങ്ങനെ ദാ ഈ വെള്ളച്ചാട്ടം ഞാൻ കുറേ നോക്കി, വയലെന്നിരുത് ഏയിലെ വരുന്നേന്ന് നോക്കിയറായിട്ട്. പക്ഷേ കഴിഞ്ഞിട്ടാ അപ്പം ഏയിലെ വരുന്നതെന്ന് അറിയാൻ ഒറിജിനലിനെ വെല്ലുന്ന വെള്ളച്ചാട്ടം എന്നല്ല പറയുന്നത് കേട്ടിനാ. അത്രക്ക് ഒറിജിനലായിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണ് കേട്ടോ ഇതുണ്ടായിരുന്നത്. അത്ര രസമായിട്ടുണ്ടായിരുന്നു കാണാൻ. അടുത്ത ലൈറ്റും ഒന്നും പറയണ്ട, ഒന്നും പറയാനേ ഇല്ല, അത്രക്ക് രസം. അത് കണ്ടിട്ട് തന്നെയാണ് അറിയണത്. വീഡിയോസിൽ കാണുന്ന പോലെ നല്ലേ അല്ല. അതിൻ്റെ ഉള്ളിലേക്ക് എത്തുമ്പോൾ ഒരു പ്രത്യേകതരം തണുപ്പാണ് ഉണ്ടായിരുന്നത്. എന്താ വെച്ചെങ്കിൽ ആ വെള്ളത്തിൻ്റെ ആ വെള്ളം ജസ്റ്റ് ചെറുതായിട്ട് തണുക്കുന്നതും തെറിക്കുന്നതും എല്ലാം ഒന്നും പറയാനില്ല, അടിപൊളിയാണെന്നുണ്ടായിന്. അതേപോലെ ഇപ്പുറത്തെ സൈഡിലും അതുപോലത്തെ വെള്ളച്ചാട്ടം ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഈ സൈഡിലുള്ളത് നമുക്ക് ഇറങ്ങാൻ ജസ്റ്റ് കാണുന്നല്ലാണ്ട് വേറൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങൾ അപ്പുറത്തെ സൈഡിലേക്ക് കൂടിയിട്ട് പോയിന് കേട്ടോ. എന്താ വെച്ചെങ്കിൽ അപ്പുറം ഇറങ്ങാനല്ല പറ്റുന്നതെന്നാണ് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടം പോലെ ഫ്രെയിം അവിടെ ഉണ്ടായിന് കേട്ടോ. ദുബായ് ഫ്രെയിം അങ്ങനെ കുറേ, ഒന്നൊന്നും പറയാനില്ല, എല്ലാത്തരം ഫ്രെയിമും അവിടെ ഉണ്ടായിന്. പക്ഷേ നമുക്ക് ഫോട്ടോ എടുക്കാനൊന്നും കഴിഞ്ഞിട്ടാ. ഈ നയാസിൻ്റെ പാച്ചിൽ തന്നെയല്ലേ നമുക്ക് പേടിയാണ്. ഓനിക്ക് ഒന്നൊന്ന് കാണുമ്പോൾ ഓൻ അപ്പുറം ഇപ്പുറം പാഞ്ഞിട്ട് ഓനിക്ക് പിള്ളേർക്ക് പിന്നെ എന്ത് കണ്ടെങ്കും അങ്ങനെ തന്നെയല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറച്ച് സമയം ഉണ്ടായിരുന്നു തന്നെ. അവിടെ കുളിക്കാൻ പാടില്ല, പിന്നെ സോപ്പിട്ടിട്ട് ഈ സോപ്പ് യൂസാക്കാൻ പാടില്ല, അങ്ങനെയെല്ലാം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എല്ലാ പിള്ളേന്മാരും അവിടെ നിന്നിട്ട് കുളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞെങ്കിൽ എനിക്ക് തന്നെ ആസായിട്ടുണ്ടായിന്. പൂളിലൊക്കെ ഇറങ്ങുന്ന പോലത്തെ ആ ഒരു ഫീലാണ് അവിടെ ഉണ്ടായിരുന്നത്. നല്ല തണുപ്പും ആ ചെറിയ വെള്ളം തെറിക്കലെല്ലാം പറ്റില്ല, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പുറ സൈഡിലാണെങ്കിൽ ഇതുപോലത്തെ കുറേ ഫ്രെയിംസ് എല്ലാം അവിടെ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ട്. നല്ല രസമുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പോവാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യം എന്തായിട്ട് അവിടെ പോയി നോക്കണം. ഞങ്ങൾക്ക് പോയിട്ട് അവിടെ തേഞ്ഞിട്ടാ. കാരണം ഞങ്ങൾ പോകുമ്പോൾ തന്നെ ലേറ്റായിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം 5:30 6 മണിക്ക് എന്തോ തുടങ്ങുന്നു തോന്നുന്നു. പക്ഷെ ഞങ്ങൾ അടുത്ത് മുന്നേ ഏകദേശം 7 മണിയെല്ലാം കഴിഞ്ഞിട്ടാ. ഞങ്ങൾ 9:30 മണിയാകുമ്പോൾ അവിടെ തിരിച്ച് വരികയും ചെയ്തിരുന്നു. 9:30 മണി വരെ ആടെ ഉള്ളൂ കേട്ടോ. പിന്നെ നയാസ് ഇതുപോലത്തെ പാർക്ക്, സ്വിമ്മിങ് പൂള്, ഇതുപോലത്തെ വെള്ളത്തിൽ കളിക്കാൻ കേട്ടോ ഓനിക്കിഷ്ടം. അപ്പം ഓർക്ക് ഇഷ്ടമുള്ളിടത്തേ കൊണ്ടുപോകാന്ന് വെച്ചിട്ട് കൊണ്ടുപോയതാണ്. പിന്നെ ഉപ്പ അമ്മാമ്മ അവർക്ക് തന്നെ വെറുതെ വീട്ടിലിരിക്കുമ്പോൾ അവർക്കും കൂടി ഒരു എൻജോയ്മെൻ്റ് ആയിട്ട് അങ്ങനെ രാത്രി ഒന്ന് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചാണ്. നല്ല രസമുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആരും മിസ്സാക്കണ്ട, എല്ലാവരും പോയിട്ട് നോക്കാം. നമുക്ക് എപ്പെങ്കിലും കിട്ടുന്ന ഇതുപോലത്തെ ഒരു ഫെസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാരും മിസ്സാക്കണ്ട.
തിരക്കും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ ഞമ്മക്ക് തന്നെ കൺട്രോളാക്കാൻ പറ്റുന്നൊരു തിരക്ക് മാത്രമേ ഉണ്ടായിട്ടു. അത്ര അധികം വലിയൊരു സ്ഥലത്താണ് കേട്ടോ ഇത് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ അവിടെ നിന്നിട്ട് ചിന്തിച്ചോണ്ടായിരുന്നു, എപ്പോൾ ഇതെല്ലാം ഓറിങ്ങനെല്ലാം ആക്കി. ഞമ്മ നൂറുവട്ടം അരിയിൽ പോകുമ്പോൾ ഒന്നും ഞമ്മക്ക് കണ്ടിട്ടാവും ഇങ്ങനത്തെ ഒരു സംഭവം അവിടെ തുടങ്ങിയെന്ന് അറിയുമ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവം കണ്ടത്. ഇത്രയും എത്ര ടൈം എടുത്തിട്ടുണ്ട്, എത്ര മാസം ഇതിന് വേണ്ടിയിട്ട് ഓർ എടുത്തുന്നാന്ന് അറിയട്ടെ. അത്ര അധികം ചേലായിന്. എല്ലാം ഒറിജിനൽ പോലെ ഉണ്ട്. കാരണം സംഭവം എല്ലാം ആർട്ടിഫിഷ്യലാണെന്ന്. വെള്ളച്ചാട്ടമായെങ്കിലും ആടെയുള്ള ഫ്രെയിം ബാക്കിയുള്ള എല്ലാം ആർട്ടിഫിഷ്യലാണ് കേട്ടോ. പക്ഷെ എന്നാലും ഒറിജിനലിനെ പോലെ തന്നെയാണ് കേട്ടോ എല്ലാം ഉണ്ടായിരുന്നത്. പിന്നെ ഓന് വെള്ളത്തിലെല്ലാം കളിച്ചതിന് ശേഷം ഞങ്ങൾ ഇപ്പുറത്തേക്ക് വന്നിട്ടാ. ഇപ്പുറത്തെ കുറേ സ്റ്റാളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ സൈഡിലേക്ക് കൂടിയിട്ട് പോകാൻ ഞങ്ങൾ ഇപ്പുറത്തേക്ക് കൂടിയിട്ട് വന്നതായിരുന്നു. അപ്പോൾ കേട്ടോ ഇതുപോലത്തെ റോബോട്ടിനെ കണ്ടത്. നല്ല രസമുണ്ടായിരുന്നു. നമ്മുടെ അടുത്തേക്ക് തുള്ളി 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 വരുന്ന ഒരു റോബോട്ടാണ് കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ നയാസിനയിലൊക്കെ എന്റെ കൈ പിടിച്ചപ്പോൾ കൈ പിടിക്കുമ്പോൾ നമ്മൾ കൈയൊക്കെ തരുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ഈ റോബോട്ട്. പിന്നെ കുറേ വ്ളോഗേഴ്സൊക്കെ അവിടെ നിന്നിട്ട് എടുക്കുന്നുണ്ടായിട്ട്, റീൽസ് ആയെങ്കിലും വീഡിയോസ് ആണെങ്കിലും കുറേ വ്ളോഗേഴ്സ് വന്നിട്ട് അവിടെ നിന്ന് എടുക്കുന്നുണ്ടായിരുന്നു വീഡിയോസൊക്കെ. കാരണം അത്ര അധികം ഭംഗിയുണ്ടോണ്ടായിട്ടുണ്ടാവില്ല ഇത്ര അധികം ആൾ. ഇപ്പം നിങ്ങൾ കാണുന്നില്ലേ, അത്ര അധികം ആൾ ഇതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. പക്ഷേ ആൾക്കാരുള്ള റഷൊന്നും അതിന്റെ ഉള്ളിൽ നമ്മൾ കണ്ടിട്ടാവേ. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം റോബോട്ടിനെ കളിപ്പിച്ചു. നല്ല രസമുണ്ടായിനെ കളിപ്പിക്കാൻ. അത് തുള്ളി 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 അരിയിൽ പോകുന്നുണ്ടായിന്. പിന്നെ ഇതുപോലെ ഫോട്ടോസ് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫ്രെയിമും കൂടി അവിടെ ഉണ്ടായിന് കേട്ടോ. എല്ലാം എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് പറയുന്നില്ലേ, അത്ര അധികം പാങ്ങുണ്ടായിന് അതിന്റെ ഉള്ളിൽ. അപ്പോൾ ആരും മിസ്സാക്കണ്ട, പോകാത്തവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പോയിക്കട്ടെ. പിന്നെ ഞങ്ങൾ നല്ല പാങ്ങല അപ്പുറ സൈഡിലേക്ക് കൂടി നല്ല സ്റ്റാളിലേക്ക് കടന്നിട്ട് കുറേ സമയം വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ച്. സ്റ്റാളാണെങ്കിൽ എല്ലാത്തിന്റെ സ്റ്റാളവിടെ ഉണ്ടായിനവ. ഇതുപോലത്തെ ബെഡ്ഷീറ്റ് ആണെങ്കിൽ പിന്നെ ഡ്രസ്സ്. സ്റ്റാളിന്റെ അടുത്തായെങ്കിൽ നല്ല തിരക്കുണ്ടായിനവ. തിരക്കിനൊരു കുറവുണ്ടായിട്ടാ. പിന്നെ നല്ല കാഷ്യൂ നട്ട് ഉണ്ടായിനട്ടാ. അപ്പോൾ ആ കാഷ്യും കൂടി ഞങ്ങൾ കുറച്ച് വാങ്ങി. പിന്നെ ഓരോരോ സൈഡിൽ ആൾക്കാരൊക്കെ വാങ്ങുന്നുണ്ട്, വാങ്ങാതൊന്നുമില്ല. ബെഡ്ഷീറ്റ്, പിന്നെ ഇത് പുതപ്പ്, പണ്ട് കമ്പിളി പുതപ്പ് എന്ന് പറയുന്നില്ലേ, അതൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം എല്ലാ ആൾക്കാർ വാങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞമ്മ ഒരു പാക്കറ്റ് ക്യാഷും കൂടി വാങ്ങിയിട്ട് അവിടെ നിന്ന് വന്നത് കേട്ടോ. കാരണം പോയാൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങണ്ടേ, അങ്ങനെ വാങ്ങിയാന്ന്. പിന്നെ നയാസിനെ കണ്ടിട്ടാകുമ്പോൾ എല്ലാം വേണം, അതിന്റെ ഉള്ളിലത്തെ എല്ലാം ഓനിക്ക് വേണ്ടിണ്ടായിരുന്നു. പിന്നെ എല്ലാ ഐറ്റംസും ഭംഗിയില്ലാത്തതുകൊണ്ട് കേട്ടോ, എല്ലാം നല്ല നല്ല സാധനമാണ് നട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ കോഴിക്കോടൻ ഹൽവ ഉണ്ടായിരുന്നു. പിന്നെ കുറേ നെസ്റ്റ് മുട്ടായി എന്ന് പറയുന്നില്ലേ, എനിക്കൊന്നും അറിയില്ല കേട്ടോ ഈ നെസ്റ്റ് മുട്ടായൊന്നും. എല്ലാവരും പറയുന്നത് പഴയകാല മുട്ടായി എന്നാണ് കേട്ടോ ഇതിനെ പറയുന്നുള്ളത്. ഞാനുള്ള സമയത്തൊന്നും ഇത്ര പഴയകാല മുട്ടായി ഒന്നും ഞാൻ കണ്ടിട്ടില്ല. നമുക്കിപ്പോഴത്തെ മുട്ടായിയെ കണ്ടിട്ടു. എല്ലാവരും ആ പഴയകാല മുട്ടായിനെ ഭയങ്കരത്തിൽ വീഡിയോ എടുക്കുന്ന കാലത്തുണ്ടായ മുട്ടായി എന്നെല്ലാം പറഞ്ഞ് ഉമ്മാടൊന്ന് വാങ്ങിക്കോട്ടെ, അങ്ങനെ വാങ്ങിയിട്ടെല്ലാം ഉണ്ടായിട്ടായിരുന്നു. പിന്നെ നയാസിനടുത്ത് എല്ലാ മുട്ടായും ഓനിക്ക് വേണ്ടിണ്ടായിന്. പഴയകാലം പുതിയ കാലം ഒന്നും ഓനിക്ക് ഉണ്ടായിട്ടാവ. തിരക്കൊന്നും ഇപ്പോൾ കാണുന്നില്ല, എവിടെയും കാണാലായി പോണ്ടായിട്ട് ഓന്റെ കൈ ഞങ്ങൾ മുറുക്കെ പിടിച്ചിട്ട് തന്നെ ഉണ്ടായിട്ടാ. സ്റ്റാളെന്നെല്ലാം പറഞ്ഞാൽ എല്ലാ തരത്തിലുള്ള ഐറ്റംസും അവിടെ ഉണ്ടായിട്ടാ. എല്ലാം ഓരോരോന്ന് ഉണ്ടാക്കിയിട്ട് കാണിക്കുന്നത്, ചെരക്കുന്നത്. പിന്നെ കുറേ ഫുഡിന്റെ കൗണ്ടർ ഉണ്ടായിന്, പോപ്കോണ്, പിന്നെ ബൊമ്പയും പുല്ലുമുട്ടായ അങ്ങനത്തത്, അങ്ങനെ എല്ലാ ഐറ്റംസും അവിടെ ഉണ്ടായിട്ടാ. പിന്നെ അവിടെ തന്നെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാനുള്ള സൗകര്യം അതിന്റെ ഉള്ളിലുണ്ടായിന്. കുറേ പേര് അവിടെ ഇരുന്നിട്ട് കഴിക്കുന്നുണ്ടായിട്ടാ. ഐസ്ക്രീമിന്റെ കൗണ്ടർ വേറെ, പോപ്കോണിന്റെ കൗണ്ടർ വേറെ, എല്ലാത്തിന്റെയും അതിന്റെ ഉള്ളിലുണ്ടായിട്ടാ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഓരോന്നേ വാങ്ങിയിട്ട് കഴിച്ചുകൊണ്ട് ഞങ്ങൾ അപ്പുറത്തേ കൂടിയിട്ട് പോയിട്ടാ. പിന്നെ ഇതുപോലത്തെ കുറച്ച് ഗെയിംസിന്റെ അടുത്തേക്ക് ഞമ്മ പോയി.
ഗെയിംസിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ പിന്നെ നിങ്ങൾക്കറിയാലോ എന്തൊക്കെയുണ്ട്. ഓനിക്ക് നയാസിന് കേട്ടോ ഏലിയും കൂടി ഓനെ കൊണ്ട് പോകാൻ പറ്റില്ല. അത്രയും എല്ലാത്തിലും ഓനിക്ക് ഇരിക്കണം. ഞമ്മ പറയാ പണ്ടല്ല പറയുക തൊട്ടിലാട്ടുന്നവ. നിങ്ങൾ എന്ത് പറയുന്നത് വെച്ചാൽ ഒന്ന് കമൻറ്റ് ഇടണം. അങ്ങനെ അതിൻ്റെ ഉള്ളിലും കുറേ ഇഷ്ടം പോലെ കളിക്കാനും പിടിക്കാനും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഉള്ളിലത്തെ ആൾ കണ്ട എല്ലാ സൈഡിലും ഇതുപോലെ ആളുണ്ട്. അത്രയധികം സ്ഥലമുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അത് അത്രയധികം ആളുണ്ട് കേട്ടോ. അപ്പം ഞമ്മ ഓരോന്നേ ആയിട്ട് നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എല്ലായിടത്തും ഇരിക്കാനൊന്നും പറ്റിയിട്ടില്ല, കാരണം അത്രയധികം ക്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഇരുന്ന് നമ്മളെ സമയം വെറുതെ വേസ്റ്റ് ആക്കേണ്ട, കുറച്ച് കുറച്ച് മാത്രമേ ഇരുന്നു കേട്ടോ. പിന്നെ ഈലേക്ക് നോക്കിയിട്ടാ ഇത് ചെറിയ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. ഒരു അരമണിക്കൂറിലേക്ക് പിള്ളേർ അതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് ഫുള്ള് നോക്കിയിട്ട് എൻജോയ് ആക്കിയിട്ട് വരാം. കാരണം അത്രയ്ക്കും സേഫ് ആൻഡ് സെക്യൂർ ആയിട്ടാണ് കേട്ടോ അവരെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു. ആൾക്കാരുടെ ഇടയിൽ ഒന്നും ഒന്നും എടുക്കാൻ പറ്റുന്നില്ല എന്നറിയില്ലേ, ആ ഒരു അവസ്ഥക്കാണിട്ടുണ്ടായിരുന്നത്. ഇതുപോലത്തെ ഓരോന്നിൽ കയറണമെങ്കിലല്ലേ ഒരു അരമണിക്കൂർ എന്തായാലും ക്യൂവിൽ നിൽക്കേണ്ടി വരുന്നത്. അത്രയധികം ആളുണ്ടായിട്ടുണ്ടായിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് അല്ലെങ്കിൽ എല്ലാ സമയത്തും ഉണ്ടാകുന്നറിയില്ല, എന്നാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇന്ന് ഞങ്ങൾ പോയത് കൊണ്ട്. സമയം ഏകദേശം 9:30 മണിയാവാനായിട്ടുണ്ട്. 9:30 മണിയാകുമ്പോൾ അവിടെ ക്ലോസ് ആക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അങ്ങനെ കുറേ സമയം നിന്ന് നമുക്കതിന് നടക്കില്ല. ഓനിക്ക് ഇനി എല്ലാത്തിലും ഇരിക്കണം. പിന്നെ ഈലൊന്നിലോനെ ഇരുത്തിച്ച് അതെന്ത് ആരും ഇങ്ങനത്തേലൊന്നും ആരും ഇരിക്കില്ല കേട്ടോ. ഓനിക്കാണെങ്കിൽ ഇങ്ങനത്തെ തുള്ളുന്നല്ല ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇരുന്നോട്ട് എന്ന് വിചാരിച്ചു പിള്ളേരൊരു ആശയല്ലേ. കുറേ എണ്ണത്തിലിരുത്തി കുറേ എണ്ണത്തിലിരുത്താതെ ഞങ്ങൾ അവിടെ ക്യൂ നിന്നിടത്ത് മടങ്ങി വന്നിന് കേട്ടോ. അങ്ങനെ അത് ഇരുന്ന് അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ പുറത്തിറങ്ങി കേട്ടോ. കുറേ സമയം നിന്നെങ്കിൽ നമുക്ക് പിന്നെ ഫുഡെല്ലാം കഴിച്ചിട്ട് പുരക്ക് തന്നെ പോകാമെന്നുള്ള പ്ലാനിലാണ് ഞങ്ങൾ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് എവിടെയെന്ന് വെച്ചെങ്കിൽ കാസർഗോഡ് വിദ്യാനഗറിലെ ഐസ് ഫാക്ടറി അതിൻ്റെ തൊട്ടടുത്താണ് ഇതുള്ളത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നേരെ റെസ്റ്റോറൻറ്റിലേക്ക് ആടെ എത്തിയിട്ട് നമ്മൾ ഫുഡെല്ലാം ഓർഡർ ആക്കി. അങ്ങനെ ഫുഡെല്ലാം ഓരോന്നേ വന്നുകൊണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത് അൽഫാം, പൊറോട്ടയും കുബൂസ്, പിന്നെ റുമാൽ റൊട്ടി, അങ്ങനെയാണ് കേട്ടോ നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫുഡ് എത്തിയിട്ടാകുമ്പോൾ പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും കഴിയില്ല എന്ന് വിചാരിച്ചു. കാരണം ഫുഡ് കഴിക്കണ്ടേ. നല്ല ടേസ്റ്റ് ഉണ്ടായ ഫുഡായിരുന്നു അൽഫാം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നവേ. അപ്പോൾ നമ്മൾ എല്ലായിടത്തിട്ട് ഓരോരോ പീസാക്കിയിട്ട് എടുത്ത് ഞാൻ എനിക്ക് വേണ്ട പീസ് തന്നെ എടുത്തിനവേ. എനിക്ക് വേണ്ട പീസ് എടുത്തിട്ട് ഞാൻ നല്ല പാൽ തിന്നാൻ വേണ്ടി ഇതിന് കേട്ടോ. എല്ലാവർക്കും ഓരോരോ പീസിനകത്ത് ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാം വേസ്റ്റ് ആണ് കേട്ടോ. കാരണം അത് വേണോ ഇത് വേണോ എന്ന് പറയുന്നല്ലാണ്ട് പ്ലേറ്റിലേക്ക് എത്തിയിട്ടാകുമ്പോൾ ഒന്നും തിന്നില്ല കേട്ടോ. അതിനാണെങ്കിൽ പറയൽ മാത്രം, കുബൂസ് ചിക്കൻ എന്ന് പറയൽ മാത്രം. ഓനൊരു കുബൂസും മൈനസും മാത്രം തിന്നിട്ട് ഓനടിച്ചിട്ട് പോയിനവേ. എന്താ വെച്ചാൽ അത് ഈ പറച്ചിൽ മാത്രം തിന്നലുണ്ടായില്ല. പിന്നെ ഞാനിതാ ലെമൺ ഇട്ടിട്ട് ഈ അൽഫാമിലേക്ക് ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങനെ അതും കൂടി ഒഴിച്ചിട്ട് നല്ല പാൽ മിക്സ് ചെയ്തിട്ട് ഞാൻ തിന്നില്ല. നമ്മൾ ഇത് പോയത് കാസർഗോഡ് തന്നെയുള്ള റെസ്റ്റോറൻറ്റിലേക്ക്. വിദ്യാനഗറാണെങ്കിൽ ഭയങ്കര തിരക്കും കാര്യങ്ങളുണ്ടായിരുന്നു. അവിടെ ബ്ലോക്കും കാര്യങ്ങളായിട്ട് നമുക്ക് പിന്നെ അവിടെ വണ്ടി നിർത്താനൊന്നും പറ്റിയില്ല. അങ്ങനെ നമ്മൾ നേരെ കാസർഗോഡിലേക്ക് തന്നെ വന്നു. Kasaragod ഫെസ്റ്റിലെ വാട്ടർഫാൾസ് കാണാൻ ആരും മറക്കണ്ട. പോവാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യം എന്തായാലും പോയിട്ട് നോക്കണം. പിള്ളേരും കൂട്ടിയിട്ട് തന്നെ പോകണം പോവാത്തവരാണെങ്കിൽ. പിന്നെ ആ വെള്ളത്തിൽ അതിൻ്റെ ഉള്ളിൽ കളിച്ചിട്ടാകുമ്പില്ലേ നെയിലാക്കുന്ന അതിനുള്ള നല്ലോണം ബെനത്തിനബേ. പിന്നെ അവർക്ക് നല്ലോണം ബെനത്തിനാകുമ്പോൾ ഈ ഫുഡൊന്നും കഴിക്കാൻ കഴിയില്ല. നെയിലറിനൊക്കെ ഫുഡൊന്നും കഴിക്കാൻ കഴിയില്ല. മാലത്ത് അങ്ങനെ ബെനത്തിട്ടുണ്ടായിന്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വീണ്ടും വരും. അതുവരേക്കും ബായ്.